പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയ സ്വാഗതം. യഹോവയെ നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ അറിയുന്നു. അവരെക്കുറിച്ച് വിശദാംശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നു. കാരണം അവർ നമുക്ക് വിലപ്പെട്ടവരാണ്. വിവിധ സാഹചര്യങ്ങളാൽ നമുക്ക് അവരോടൊപ്പം ഉണ്ടാകുവാൻ കഴിയാത്തപ്പോൾ നമ്മളെപ്പോലെ വേറെ ആർക്കും അവരെ അറിയാത്തതിനാൽ അവർക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമോ എന്ന് നാം പലപ്പോഴും ഉത്കണ്ഠാകുലരാണ്. മറ്റാരേക്കാളും കൂടുതൽ ദൈവം നമ്മെ അറിയുന്നു എന്ന് സങ്കീർത്തനം 139 ദാവീദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ അവൻ തൻ്റെ പ്രിയപ്പെട്ടവരെ അറിയുന്നു. വാക്യം 1-4. അവൻ അവരുടെ സൃഷ്ടാവാണ്. വാക്യം 13-15. അതിനാൽ അവൻ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നു. അവരുടെ ജീവിതത്തിലെ ഓരോ ദിവസവും സംഭവിക്കുമെന്ന് അവനറിയാം. വാക്യം 16. അവൻ അവരോടൊപ്പമുണ്ട്, അവരൊരിക്കലും അവനെ ഉപേക്ഷിക്കില്ല. വാക്യം 5-10. നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ഉത്കണ്ഠരാകുമ്പോൾ അവരെ ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. കാരണം അവർ അവരെ നന്നായി അറിയുന്നു, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ആരെയാണ് ദൈവത്തിൻ്റെ കാര്യത്തിൽ ഏൽപ്പിക്കുവാൻ ആവശ്യമുള്ളത്? നിങ്ങൾ ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം ഈ മേഖലയിൽ എങ്ങനെ കാണിക്കുവാനാകും? പ്രാർത്ഥിക്കാൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, എനിക്ക് എപ്പോഴും ഞാൻ സ്നേഹിക്കുന്നവരോടൊപ്പം ആയിരിക്കാൻ കഴിയുകയില്ലെങ്കിലും അങ്ങേക്ക് അവരെ നന്നായി അറിയാമെന്നും നീ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുവെന്നും ഓർത്ത് ഞാൻ അവരെ നിന്റെ സ്നേഹപൂർണ്ണമായ പരിചരണത്തിന് ഏൽപ്പിക്കുന്നു. Thank God. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങളെ ദൈവം നൽകട്ടെ. God bless you in Jesus name. Amen.